അണ്ടർ പത്തൊമ്പത് ഫൈനലിൽ ആസ്ട്രേലിയക്കെതിരെ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടതിൽ പരിഹസിച്ച pakistan ആരാധകർക്കെതിരെ മുൻ ഇന്ത്യൻ താരം irfan pathan. ഫെബ്രുവരി പതിനൊന്നിന് നടന്ന ഫൈനലിൽ എഴുപത്തൊമ്പത് റൺസിനാണ് ഇന്ത്യൻ കൗമാരപ്പട കങ്കാരുക്കൾക്ക് മുമ്പിൽ തകർന്നത്. ഇതോടെ തുടങ്ങിയ സമൂഹ മാധ്യമ പരിഹാസം അതിരുവിട്ടപ്പോൾ എക്സിലൂടെ പ്രതികരിക്കുകയായിരുന്നു ഇർഫാൻ. അവരുടെ അണ്ടർ പത്തൊമ്പത് ടീം ഫൈനലിൽ എത്തിയിട്ടില്ല, എന്നാലും അതിർത്തിക്കപ്പുറത്തെ കീബോർഡ് യോദ്ധാക്കൾ നമ്മുടെ യുവാക്കളുടെ തോൽവിയിൽ ആനന്ദം കണ്ടെത്തുന്നു. ഈ നിഷേധാത്മക മനോഭാവം അവരുടെ രാജ്യത്തിൻ്റെ മാനസികാവസ്ഥയെ മോശമായി പ്രതിഫലിപ്പിക്കുന്നു. ഇതായിരുന്നു ഇർഫാൻ പത്താന്റെ കുറിപ്പ്. സീനിയർ ടീമിന് ശേഷം കലാശപ്പോരിൽ ഓസീസിന് മുമ്പിൽ കവാത്തു മറക്കുന്നത് അണ്ടർ പത്തൊമ്പത് ടീമും ആവർത്തിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഓസീസിനോട് ഇന്ത്യൻ സീനിയർ ടീം പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഫൈനൽ വരെ മികച്ച പ്രകടനങ്ങൾ നടത്തിയ ഇന്ത്യയുടെ ഇരു ടീമുകളും കലാശപ്പോരിൽ കലമുടക്കുകയായിരുന്നു. അണ്ടർ പത്തൊമ്പത് ഫൈനലിൽ ഓസീസ് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് റൺസാണ് ആദ്യം നേടിയത്. ഇത് മറികടക്കാനിറങ്ങിയ India നൂറ്റി എഴുപത്തിനാല് റൺസിന് കൂടാരം കയറുകയായിരുന്നു. നാൽപ്പത്തിയേഴ് റൺസെടുത്ത ആദർശ് സിംഗായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. അവസാന ഓവറുകളിൽ മുരുകൻ അഭിഷേക് പൊരുതി നോക്കിയെങ്കിലും വിജയം പിടിക്കാനായില്ല. നാൽപ്പത്തിരണ്ട് റൺസായിരുന്നു താരത്തിൻ്റെ സമ്പാദ്യം. മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയ മഹ്ലി ബേഡ്മാനും റാഫ് മക്മില്ലനും ചേർന്നാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ നടുവൊടിച്ചത്. ഒന്നര പതിറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് ഓസീസ് അണ്ടർ പത്തൊമ്പത് ലോകകപ്പ് ചാമ്പ്യന്മാരാകുന്നത്. കങ്കാരുപ്പടയുടെ നാലാം കിരീടമാണിത്. ഫൈനലിൽ തോൽവി നേരിട്ടെങ്കിലും ടൂർണമെന്റിലെ വ്യക്തിഗത നേട്ടങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾ മുമ്പിൽ തന്നെയുണ്ട്. ഏറ്റവും മികച്ച റൺ വേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലും ഇന്ത്യൻ താരങ്ങളാണ്. നായകൻ ഉദയ് സഹാരൻ അമ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് ഒന്ന് ശരാശരിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് അടിച്ചുകൂട്ടിയത്. ഇന്ത്യൻ താരം സർഫറാസ് ഖാന്റെ സഹോദരൻ മുഷീർ ഖാൻ ആകട്ടെ അറുപത് ശരാശരിയിൽ മുന്നൂറ്റി അറുപത് റൺസ് നേടി തൊട്ടു പിന്നിലുണ്ട്. ടൂർണമെന്റിലെ ഉയർന്ന രണ്ട് സ്കോറുകൾ മുഷീറിന്റെ പേരിലാണ്. ന്യൂസിലൻഡിനെതിരെ നൂറ്റി മുപ്പത്തി ഒന്ന് റൺസും അയർലൻഡിനെതിരെ നൂറ്റി പതിനെട്ട് റൺസുമാണ് താരം നേടിയത്. ടൂർണമെന്റിൽ കൂടുതൽ സെഞ്ചുറി നേടിയതും മുഷീർ ഖാനാണ്. അറുപത് പോയിന്റ് ആറ് പൂജ്യം ശരാശരിയിൽ മുന്നൂറ്റി മൂന്ന് റൺസ് നേടിയ സച്ചിൻ ദാസ് റൺ വേട്ടക്കാരിൽ അഞ്ചാമതുണ്ട്. വിക്കറ്റ് നേട്ടത്തിൽ ഇന്ത്യൻ ബൗളർ സൗമി കുമാർ പാണ്ഡ്യ രണ്ടാമതുണ്ട്. പതിനെട്ട് വിക്കറ്റാണ് താരം വീഴ്ത്തിയിട്ടുള്ളത്. pakistan ന്റെ ഉബൈദ് ഷാക്കും പതിനെട്ട് വിക്കറ്റുണ്ട്. ഇരുപത്തി ഒന്ന് വിക്കറ്റുമായി ദക്ഷിണാഫ്രിക്കയുടെ കോനി മഫ്കയാണ് ഒന്നാമത്.